കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ട കോക്കടവ് എന്ന സ്ഥലത്ത് 4 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ സ്ഥലത്ത് 300 റബ്ബറാണുള്ളത്. സി പട്ടയാണുള്ളത്. 30 ഷീറ്റ് കിട്ടും. ഈ സ്ഥലത്ത് മിഷീൻ പുരയുണ്ട്. 90 തെങ്ങുണ്ട്. ഒരു വിളവിൽ 2000-2200 തേങ്ങ ഇതിൽ നിന്നും കിട്ടും. വലുതും ചെറുതുമായ 300 കവുങ്ങ് ഉണ്ട്. 5 കിൻഡലോളം അടയ്ക്ക കിട്ടുന്നുണ്ട്. ഇതുകൂടാതെ കുരുമുളകുണ്ട്. 60 കിലോ കുരുമുളക് കിട്ടും. വെള്ളത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഈ സ്ഥലത്തുള്ളത്. ടാർ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. നേരിയ ചെരിവ് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ വരുമാനം ഈ സ്ഥലത്തു നിന്നും എടുക്കാൻ സാധിക്കും. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും കോക്കടവിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. തളിപ്പറമ്പ് ടൗണിലേക്ക് 40 കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 42 കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്നും 60 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാം. ഈ മനോഹരമായ 4 ഏക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 14 ലക്ഷം രൂപ. ഈ വില നെഗോഷ്യബിളാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വരുമാനമുള്ള സ്ഥലം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങിക്കുവാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക.
വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.